അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാ. പരമകാരുണികനും കരുണാമയനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ സ്തോത്രം അള്ളാഹുവിന് മാത്രം. അവൻ സർവലോക പരിപാലകൻ, പരമകാരുണികൻ, കരുണാമയൻ, പ്രതിഫല ദിനത്തിൻ്റെ നാഥൻ. നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളെ നേർമാർഗത്തിലേക്ക് നയിക്കണമേ, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിലേക്ക്, നിന്റെ കോപത്തിന് പാത്രമായവരുടെയും വഴിപിഴച്ചവരുടെയും മാർഗത്തിലേക്കല്ല തന്നെ. അൽഹംദുലില്ലാ.
സ്നേഹസമ്പന്നനായിട്ടുള്ള അബൂ ത്വാലിബ് വിട പറഞ്ഞു. അബൂ ത്വാലിബിൻ്റെ നിര്യാണത്തെ തുടർന്ന് തൊട്ടു പുറകിലായി ഒട്ടും താമസിയാതെ ഖദീജ ബീവിയും ഇഹലോകവാസം വെടിഞ്ഞു. സ്നേഹം കൊണ്ടും നന്മ കൊണ്ടും വിശുദ്ധി കൊണ്ടും വിശ്വാസം കൊണ്ടും പ്രവാചകന് എല്ലാ രീതിയിലും തുണയായിരുന്നു ഖദീജ ബീവി. വല്ലപ്പോഴുമൊക്കെ തനിക്ക് ഭയപ്പാടുകളുണ്ടാകുമ്പോൾ തൻ്റെ ഭയപ്പാടുകൾ അകറ്റുകയും തൻ്റെ ഉത്തരവാദിത്വത്തിൻ്റെ ഭാരം ലഘൂകരിക്കുകയും ചെയ്ത് കാരുണ്യത്തിൻ്റെ മാലാഖയായിരുന്നു പ്രവാചകന് ഖദീജ ബീവി. ആരുടെ നയനങ്ങളിൽ മന്ദസ്മിതത്തിലും ആരുടെ നയനങ്ങളിലും മന്ദസ്മിതത്തിലും ആത്മധൈര്യം പകരുന്ന വിശ്വാസത്തിൻ്റെ ദീപ്തി അദ്ദേഹം ദർശിച്ചുവോ, ആ ഖദീജ ബീവി ഇതാ ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു. ഒരുപാട് ശത്രുക്കളാണ് തൻ്റെ തൻ്റെ സ്വന്തക്കാരും ബന്ധുക്കളും ഖുറൈശികളും. ആ ശത്രുക്കളിൽ നിന്ന് അഭയവും സംരക്ഷണവും നൽകിയിരുന്ന അബൂ ത്വാലിബ് അദ്ദേഹവും പോയി കഴിഞ്ഞു.
ദുഃഖകരമായിട്ടുള്ള അനുഭവങ്ങൾ കൂടെ കൂടെ ഉണ്ടാകുന്നു. മലഞ്ചെരിവിലുണ്ടായ പീഡനങ്ങൾ സഹിച്ച് പുറത്ത് എല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ, സന്തോഷത്തിന്റെ നാളുകൾ സ്വപ്നം കണ്ട് തിരിച്ചു വന്ന സമയത്ത് അബൂ ത്വാലിബ് പോകുന്നു, അതിൻ്റെ പുറകിൽ ഖദീജ ബീവിയും പോകുന്നു. ദുഃഖകരമായിട്ടുള്ള ഈ അനുഭവങ്ങൾ എന്തൊരാഘാതമായിരിക്കും പ്രവാചകന്റെ മനസ്സിലുണ്ടാക്കിയിരിക്കുക. ഏത് ദൃഢചിത്തനെയും പരവശനാക്കാൻ പോകുന്ന അനുഭവങ്ങളാണ് ഉണ്ടായത്. ഏതൊരു ധൈര്യശാലിയെയും സർവവിചാര വിമുക്തനാക്കിയിട്ട് നിസ്സംഗനാക്കിയിട്ട് നെടുവീർപ്പുകളുടെ ലോകത്തിൽ മാത്രം തളച്ചിടുന്ന ഹൃദയാന്തരാളത്തിൽ കഥനത്തിൻ്റെയും നിരാശയുടെയും ബലഹീനതയുടെയും വിത്തുപാകുന്ന അനുഭവങ്ങൾ, അതാണ് പ്രവാചകന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ സംരക്ഷകരുടെ വേർപാടിന് ശേഷം ഖുറൈശികളുടെ പീഡനങ്ങൾക്ക് സ്വാഭാവികമായിട്ട് ശക്തി കൂടി വരാൻ തുടങ്ങി. അതിലേറ്റവും ഹീനമായത് ഖുറൈശികളുടെ ഇടയിലുണ്ടായിരുന്നൊരു ഭോഷൻ പ്രവാചകന്റെ ശിരസ് ചെളി കൊണ്ട് അഭിഷേകം ചെയ്തതായിരുന്നു. അദ്ദേഹം എന്താണ് ചെയ്തതെന്നറിയാമോ? പ്രവാചകൻ ശിരസ് നിറയെ ചെളിയുമായിട്ട് നേരെ വീട്ടിലേക്കാണ് ചെന്നത്. മകൾ ഫാത്തിമ അത് കഴുകി വൃത്തിയാക്കി. കഴുകി വൃത്തിയാക്കുമ്പോൾ ഫാത്തിമ കരയുന്നുണ്ടായിരുന്നു. മറ്റെന്തിനേക്കാൾ വേദനാജനകമാണ് സ്വന്തം മക്കളുടെ കരച്ചിൽ പ്രവാചകന്. കരയുന്നത് പെൺമക്കളാണെങ്കിൽ ആ സങ്കടം ഒന്നുകൂടി ഇരട്ടിക്കും.
പെൺമക്കളുടെ കണ്ണുനീരിൽ നിന്ന് കണ്ണിൽ നടന്നു വീഴുന്ന ഓരോ തുള്ളിയും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഹൃദയത്തെ പൊള്ളിച്ചു കളയുന്ന തീ കനലുകളാണ്. അതിന്റെ താപത്തിൽ ഉരുകിപ്പോവാത്തവരായിട്ട് ആരുണ്ട്? പെൺകുട്ടിയുടെ നെടുവീർപ്പുകളും നൊമ്പരങ്ങളും ഒരു പിതാവിന് എന്നും അസഹ്യമാണ്. പ്രവാചകനാകട്ടെ സ്വന്തം പെൺമക്കളോട് അളവറ്റ സ്നേഹവും അനുകമ്പയുമുള്ള പിതാവായിരുന്നു. അടുത്ത കാലത്ത് മാത്രം മാതാവ് നഷ്ടപ്പെട്ട ആ പെൺകുട്ടി ഇപ്പൊ പിതാവിന് നേരിട്ട പീഡനം ആപത്തിന്റെ പേരിൽ വിലപിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ആ പിതാവ് എന്താണ് ചെയ്യുക? ഖദീജ ബീവി ഇല്ല. ഹൃദയത്തെ കൂടുതലായിട്ട് അള്ളാഹുവിലേക്ക് തിരിക്കാനും അവന്റെ സഹായത്തിലുള്ള വിശ്വാസം ദൃഢമായിട്ട് പ്രഖ്യാപിക്കാനും മാത്രമേ പ്രവാചകന് കഴിയുമായിരുന്നുള്ളൂ. നിറകണ്ണുകളോടെ മുമ്പിൽ നിൽക്കുന്ന പുത്രിയെ നോക്കി അദ്ദേഹം പറഞ്ഞു, ഫാത്തിമ, നീ കരയരുത്, അള്ളാഹു നിന്റെ പിതാവിനെ സംരക്ഷിച്ചുകൊള്ളും. പിൽക്കാലത്ത് അദ്ദേഹം ഇടയ്ക്കിടെ പറയാറുണ്ടായിരുന്നു, അള്ളാഹുവാണേ അള്ളാഹുവാണേ സത്യം, അബൂത്വാലിബിന്റെ മരണം വരെ ഖുറൈശികളിൽ നിന്ന് അതിനീചമായിട്ടുള്ള ഉപദ്രവങ്ങളൊന്നും എനിക്ക് ഏൽക്കേണ്ടി വന്നിരുന്നില്ല എന്ന്. ദിവസങ്ങൾ മുന്നോട്ട് പോകുന്തോറും ഖുറൈശികളുടെ ഉപദ്രവം അസഹ്യ അസഹ്യമാവാൻ തുടങ്ങി. ഒരിക്കൽ പ്രവാചകൻ ആരോടും പറയാതെ ഏകാന്തനായിട്ട് രഹസ്യമായിട്ട് മക്കയിൽ നിന്ന് പുറപ്പെട്ടു. ത്വായിഫായിരുന്നു ലക്ഷ്യം. ത്വായിഫിലേക്ക് പുറപ്പെട്ടു. അവിടെ സഖീഫ് ഗോത്രമുണ്ട്. അവരെ കാണുക, ഇന്നത്തെ സാഹചര്യത്തിൽ അവരുടെ സഹായ സഹകരണങ്ങൾ തേടുക, ഒപ്പം അള്ളാഹുവിനെക്കുറിച്ചും ഇസ്ലാമിനെക്കുറിച്ചും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, അങ്ങനെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുക, ഇതൊക്കെയായിരുന്നു ഉദ്ദേശ്യം. പക്ഷേ വളരെയധികം നിരാശാജനകമായിട്ടുള്ള പ്രതികരണമാണ് സഖീഫ് ഗോത്രത്തിൽ നിന്നുണ്ടായത്.
തൻ്റെ ഈ ദൗത്യത്തിൻ്റെ പരാജയം അത് ഖുറൈശികളെ ആഹ്ലാദ ചിത്തരാക്കുമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി സഖീഫുകാരോട് പറഞ്ഞു, എൻ്റെ ഈ അഭ്യർത്ഥന, നിങ്ങളോടുള്ള സഹായ അഭ്യർത്ഥന ദയവ് ചെയ്ത് അവരെ അറിയിക്കരുത് എന്ന്. അവരത് ചെവിക്കൊണ്ടില്ല. മാത്രമല്ല, അദ്ദേഹത്തെ ശകാരിച്ചു, അദ്ദേഹത്തെ അപഹസിച്ചു, അദ്ദേഹത്തെ കൂക്കി വിളിച്ചു. അതിനുവേണ്ടി സമൂഹത്തിലെ ഭോഷന്മാരെ ഇളക്കി വിടുകയും ചെയ്തു. അദ്ദേഹം അവിടെ നിന്ന് രക്ഷപ്പെട്ടു. റബിയയുടെ മക്കളായ ഉത്ബയുടെയും ഷൈബയുടെയും തോട്ടത്തിൽ അഭയം കണ്ടെത്തുവോളം അദ്ദേഹം ഓടി. അത്രയായ സമയത്ത് ആ ഭോഷന്മാർ അവിടുന്ന് തിരിച്ചുപോയി. അവിടെയുള്ള മുന്തിരിവള്ളികളുടെ ശീതളഛായയിൽ അദ്ദേഹം തളർന്നിരുന്നു. അത് വീക്ഷിച്ചുകൊണ്ടിരുന്ന ഉത്ബയും ഷൈബയും അദ്ദേഹത്തിൻ്റെ അപ്പോഴുള്ള മനോവിഷമവും ശാരീരിക വിഷമവും കൃത്യമായിട്ടും അറിയുന്നുണ്ടായിരുന്നു. തൻ്റെ വിഷമത്തിന് അല്പം ആശ്വാസം തോന്നിയപ്പോൾ അദ്ദേഹം ആകാശത്തിലേക്ക് ശിരസ്സുയർത്തി വിനയാന്വിതനായി വേദനയോടെ പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, എൻ്റെ ബലഹീനതയും വിഭവ ദൗർലഭ്യവും ജനങ്ങൾക്കിടയിൽ എൻ്റെ നിസ്സാരതയും സംബന്ധിച്ച് നിന്നോട് മാത്രമേ കരുണാവാരിധിയായ നാഥ എനിക്ക് പരാതിപ്പെടാനുള്ളൂ. ദുർബലരുടെ നാഥനാണ് നീ, ആയതുകൊണ്ട് തന്നെ നീ എന്റെയും നാഥനാണ്. എന്നെ നീ ആർക്കാണ് ഏൽപ്പിച്ചു കൊടുക്കുന്നത്? എന്നെ കീഴടക്കാനിരിക്കുന്ന, എന്നെ നശിപ്പിക്കാനിരിക്കുന്ന ശത്രുക്കൾക്കാണോ എന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്നത്? പരിഹസിക്കുകയും ഭത്സിക്കുകയും ചെയ്യുന്ന അപരിചിതർക്കാണോ എന്നെ ഏൽപ്പിച്ചു കൊടുക്കാൻ പോകുന്നത്? നിനക്കെന്നോട് ക്രോധമില്ലെങ്കിൽ എനിക്കൊന്നുമില്ല. നിന്റെ സംതൃപ്തിയാണ് എനിക്ക് ആവശ്യം. നിന്റെ ക്രോധവും കോപവും എൻ്റെ മേൽ വന്നു ഭവിക്കുന്നതിൽ നിന്ന് ഇരുട്ടിനെ ആട്ടി അകറ്റുകയും ഇഹലോകങ്ങളെ സംസ്കരിക്കുകയും നിന്ന് ഇഹലോകങ്ങളെ സംസ്കരിക്കുകയും ചെയ്യുന്ന നിന്റെ വദനദീപ്തിയിൽ ഞാൻ അഭയം തേടുന്നു, നീ സംതൃപ്തനാവുന്നതുവരെ. ആക്ഷേപിക്കാനും ശാസിക്കാനുമുള്ള അവകാശം നിനക്ക് മാത്രമേ ഉള്ളൂ. സർവശക്തിയും സർവ കഴിവുകളും അള്ളാഹുവേ, അത് നിനക്ക് മാത്രമേ ഉള്ളൂ. അൽഹംദുലില്ലാഹ്.